നിർധനരെ സഹായിക്കുന്നതിനായി കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷൻ നടപ്പാക്കുന്ന കരുതൽ കരുണയുടെ കൈത്താങ്ങ് പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ നടക്കും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കട്ടപ്പന ഹിൽടൗൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിർധനരെ സഹായിക്കുന്നതിനായി കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ നടപ്പിലാക്കുന്ന കരുതൽ കരുണയുടെ കൈത്താങ്ങ് പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ ഉച്ചകഴിഞ്ഞ് കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി പരിപാടി ഉദ്ഘാടനം ചെയ്യും.
മർച്ചന്റ്സ് അസോസിയേഷന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കരുതൽ കരുണയുടെ കൈത്താങ്ങ് എന്നൊരു പദ്ധതി നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആരാധ്യനായ ഉടുമ്പൻചോലയുടെ എംഎൽഎ ശ്രീ എം എം മണി ഉദ്ഘാടനം ചെയ്യുന്നതും ജില്ലയുടെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ സണ്ണി പയ്യമ്പള്ളി കരുതൽ സ്കീമിന്റെ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്.
അസോസിയേഷൻ പ്രസിഡന്റും കരുതൽ പദ്ധതി ചെയർമാനുമായ സാജൻ ജോർജ് അധ്യക്ഷനായിരിക്കും. ധനസഹായ വിതരണ ഉദ്ഘാടനം കെവിവിഎസ് ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ നിർവഹിക്കും. മാധ്യമപ്രവർത്തകരായ ബെന്നി കളപ്പുരയ്ക്കൽ, എസ് സൂര്യലാൽ, ജെ ബി ജോസഫ്, ചലച്ചിത്ര നടൻ നൌഫൽ സത്താർ, സംസ്ഥാന കായികമേളയിലെ സ്വർണ്ണ മെഡൽ ജേതാവ് ദേവപ്രിയ ഷൈബു, വെങ്കല മെഡൽ ജേതാവ് ഷാരോൺ രാജു എന്നിവരെ അനുമോദിക്കും.
വർദ്ധിച്ചു വരുന്ന അംഗസംഖ്യയും വർദ്ധിച്ചു വരുന്ന ടൗണിന്റെ കാലഘട്ടവും കൂടെ നോക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് നമുക്ക് സാമ്പത്തിക സഹായം കൊടുക്കേണ്ടതായി വരുന്നു. പ്രത്യേകിച്ച് കച്ചവടക്കാരായ ആളുകളുടെ ഇടയിൽ ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളൊരു വിഭാവനം ചെയ്ത ഒരു പദ്ധതിയാണ് കരുണയുടെ കൈത്താങ് എന്ന് പറയുന്നത്. അത് നമ്മുടെ കട്ടപ്പന മർച്ചൻസ് അസോസിയേഷന്റെ അംഗങ്ങളിൽ നിന്ന് സ്വരൂപിച്ച് അസോസിയേഷന്റെ അംഗങ്ങളായിട്ടുള്ള പാവപ്പെട്ട ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മൾ ആ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സാജൻ George, Joshi Kuttada, Baiju Abraham, Sijomon Jose, Sibi S R, Anil S Nair, Reji Vattappally, Anil Johnson CP എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.